ചാലിശ്ശേരിയിൽ മുലയംപറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്ത് ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ഒരുക്കുന്ന മൂന്നാമത് അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് കായിക പ്രേമികൾക്ക് ആവേശമാകുന്നു. പുരുഷന്മാർ മാത്രം കാഴ്ചക്കാരായിരുന്ന ഫുട്ബോൾ ടൂർണമെന്റിന് സ്ത്രീകൾ ഉൾപ്പെടെ കുടുംബമായാണ് ചാലിശ്ശേരിയിലെ മൈതാനത്തേക്ക് കാൽപന്ത് കളി കാണാൻ ഒഴുകിയെത്തുന്നത്. കൂറ്റനാട് ഇസ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന വിന്നേഴ്സ് ട്രോഫിക്കും എടപ്പാൾ ലോട്ട് ക്ലോത്തിംഗ് നൽകുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയാണ് മത്സരം നടക്കുന്നത്. തിങ്കളാഴ്ച നടന്ന മത്സരത്തിൽ കെഡിഎസ് കിഴിശ്ശേരിയും അഭിലാഷ് എഫ്സി കുപ്പൂത്തും തമ്മിൽ ഏറ്റുമുട്ടി. 1-1 സമനില പാലിച്ച മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ കെഡിഎസ് കിഴിശ്ശേരി വിജയിച്ചു. ഇരു ടീമുകൾക്ക് കായിക പ്രേമികൾ മികച്ച പിന്തുണയാണ് നൽകിയത്. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി എം പി രാജേഷ് മുഖ്യാതിഥിയായി ടീമംഗങ്ങളെ പരിചയപ്പെട്ടു. ഏപ്രിൽ 23 ബുധനാഴ്ച മുതൽ കേരളത്തിലെ മികച്ച ടീമുകൾ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കുന്നതോടെ കായികാവേശം വാനോളമുയരും. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ നിന്നായി ആയിരങ്ങളാണ് രാത്രിയിൽ ക്ഷേത്ര മൈതാനത്തേക്ക് ഒഴുകിയെത്തുന്നത്. കായികരംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ജനശ്രദ്ധ നേടിയ സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയും സംയുക്തമായാണ് ആരവം 2025 എന്ന പേരിൽ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ടൂർണമെന്റിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും കായികരംഗത്തെ വളർച്ചയ്ക്കും വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്. ടൂർണമെന്റിന് chairman V V Balakrishnan, convener M M Muhammad Unni, treasurer Jyothi Dev, കോർഡിനേറ്റർമാരായ T K Sunilkumar, T A Ranadive എന്നിവരടങ്ങുന്ന സംഘാടക സമിതിയാണ് നേതൃത്വം നൽകുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.